ഞാനൊരു കാര്യം പറയാം, എന്തെന്നറിയാമോ? ബാത്റൂമിൽ പോകാൻ പറ്റൂല, വയലിൽ തോന്നണം.
ചെറുക്കനാ.
എല്ലാവർക്കും RJ വാസുദേവന്റെ അടുത്തൊരു പുതിയൊരു വീഡിയോക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറ.
സ്വാഗതം.
സാറ് അമ്മ എടുത്താണ് പറഞ്ഞു.
സ്വാഗതം.
ഉഷാറില്ല,
കുഞ്ഞുറങ്ങുഞ്ഞ കുഞ്ഞ് അമ്മ പറയണ്ട.
കൊച്ചുറങ്ങുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ആരുടെ പോകുന്നു? മഹേഷിൻ്റെ വീട്ടിലോട്ട് പോകുന്നു.
മഹേഷിന്റെ പ്രതികാരം.
യെസ്, മഹേഷിൻ്റെ വീട്ടിലോട്ട് പോകുന്നു.
നെൽപ്പാടങ്ങൾ, വയലും മലകളും കുന്നുകളും അല്ലേ, മലനിരകളും നെൽപ്പാടങ്ങളും എല്ലാം നിറഞ്ഞൊരു നാടാണ്.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ജ്യോതിയും വസുവിനെയൊക്കെ ഇത് ഇവിടെ കൊണ്ട് കാണിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഇവിടെ കണ്ട മറ്റേ ഇതാണ്, ഇത് അതെന്തൊരു കൃഷിയാണ്, കടുകിൻ്റെ കൃഷി, ഇപ്പുറത്തെ നെല്ലിൻ്റെ കൃഷി, അവിടെ തന്നെ പയറുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോളം, എല്ലാ കൃഷികളും നമുക്ക് അപ്പുറം അക്കരെ ഇക്കരെ കാണാൻ പറ്റും.
കടുകാണ്, കടുക്. വെയിലുണ്ടെങ്കിലും ആ ചൂട് അത്ര അറിയണില്ലല്ലേ.
എങ്ങനെ അറിയാതിരിക്കുന്ന? AC ഇട്ടിരിക്കല്ലേ, 24 hours AC ആണ് വണ്ടിക്കകത്തിരിക്കുക. അത് പറയാതിരിക്കുക.
അടി
കുരുത്തക്കേടെന്ന് വെച്ചാൽ കുരുത്തക്കേട്, ഒരു നിവൃത്തിയില്ല ഈ അടങ്ങിയിരിക്കാൻ. ഓ, അവനെ കൊണ്ട് പറ്റും.
തന്തീരന്തരാന്നൊരു കുരുണ്ട്, അത് പൊട്ടിക്കണം എന്ന് കുഞ്ഞൊരു ലാബിൽ പോയിട്ട്
നമ്മുടെ ടാറ്റ നെക്സോണിലാണ് കേട്ടോ യാത്ര. വളരെ കംഫർട്ടായിരുന്നു. അതായത് അടിയും പിടിയും ബഹളമൊന്നുമില്ല, ക്ഷീണമില്ല.
ക്ഷീണമൊന്നും തോന്നുന്നില്ല ഇതുവരെ, ക്ഷീണമില്ല, ഇനി ഉണ്ടാവൂന്ന് അറിയത്തില്ല.
യാത്ര വാഹനം ഓട്ടിക്കാൻ.
ബസ് സ്കൂളിൽ പോകുന്നതും പിന്നെ ഡേ ഇൻ my ലൈഫും ഒക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്.
എങ്ങനെ നടക്കാൻ? ഈ കൊച്ചടില്ലേ.
പക്ഷേ എടുക്കാൻ പറ്റുന്നില്ല. എപ്പോഴും വിചാരിക്കും ഡേ ഇൻ my life എടുക്കണം, എല്ലാം ബസ് സ്കൂളിൽ പോകുന്ന വീഡിയോസ്. പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടി ഇത് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. പെട്ടെന്ന് തീരുമാനിച്ച പെട്ടെന്ന് പോയാൽ ഓക്കെ.
മഹേഷിൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ മഹേഷിൻ്റെ വീട്ടിൽ ആരുമില്ല. അവരെ വീട്ടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവമാണ്. ഇവിടെ കയറാതെ നേരെ അങ്ങോട്ട് പോയി. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മഹേഷിൻ്റെ വീട് കാണാം. ഇതാണ് മഹേഷിൻ്റെ വീട്. മഹേഷിൻ്റെ കുടുംബം കൂടെ അപ്പുറത്താണ് കേട്ടോ. ആ പഴയ ഷെഡിൻ്റെ അകത്തോട്ടാണ്. അത് ഞാൻ കൊണ്ട് കാണിച്ചു തരാം. ഇപ്പം ഈ വീട് ആദ്യം കാണാം. ഓക്കെ, കാണാം.
ഓ കാണാം,
ജ്യോതി ഭയങ്കര വിഷമം, തമിഴ്നാട്ടിലെ കാലടിച്ചപ്പോൾ തണുപ്പ്,
തണുപ്പൊന്നുമില്ല.
ഒരു മൂഡ് ഓഫ്.
അപ്പോൾ നമ്മളെ ഇവിടുത്തെ വീടിന്റെ കുറച്ച് പ്രത്യേകത കാണിക്കുക. മഹേഷിന്റെ വീട് മാത്രമല്ല, എല്ലാ വീടുകളുടെയും പ്രത്യേകത വെച്ചാൽ മഹേഷിന്റെ വീടിന്റെ അതിർത്തിയാണ് കണ്ടാ കാണുന്ന. അത് അപ്പുറത്തെ വീടാണ് കേട്ടോ. ആ രണ്ട് വീടിനും ഒരു ഭിത്തിയാണ്, രണ്ട് വീടിനും ഒരു ഭിത്തിയാണ്. അതുപോലെയാണ് അങ്ങോട്ട് കാണുന്ന എല്ലാ വീടുകളും കണ്ടോ, ഒരു ഒറ്റ മതിലാണ് അങ്ങ് അറ്റം വരെ. ഏകദേശം 10-15 കുടുംബങ്ങളുണ്ട് അങ്ങ് വരെ കണ്ടാ. 10-15 വീടുകൾ അങ്ങ് വരെ ഉണ്ട്. പക്ഷേ ഒറ്റ മതിലാണ് അങ്ങ് അറ്റം വരെ. അതാണ് ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത. ഒരുപാട് ഈ ഗ്രാമപ്രദേശമാണ്, ഒരുപാട് സിറ്റിയിൽ നിന്ന് ഒരുപാട് ഉള്ളോട്ടാണ്, 10-30 കിലോമീറ്റർ ഉള്ളിലാണ് ഇവരുടെ വീട്. ജ്യോതി വാസുകിക്കുള്ള കിളിപ്പെട്ടിയായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഒരു മതിലാണ്. ഒരു മതിലിൽ ഒരു ഭിത്തിയിൽ രണ്ട് വീട്. വസ്തു ലാഭിക്കാം, സ്ഥലം ലാഭിക്കാം. അങ്ങനെ മഹേഷിന്റെ വീട് കണ്ടോ. ഇവിടെ എല്ലാ ദൈവങ്ങളും ഇരിപ്പുണ്ട്. താഴെ മഹേഷിന്റെ അനിയനാണ്, ഇത് മരണപ്പെട്ടു പോയി. വിളക്ക് നമ്മളെ നാട്ടിലെ പോലെ ഷോക്കേഴ്സൊക്കെയാണ് കണ്ട. മഹേഷിന്റെ ഫോട്ടോ, കല്യാണ ഫോട്ടോ, ഒരു സഹോദരിയുടെ ഫോട്ടോ. ആയി ഇവിടെ കണ്ട, ഇവിടെ ഇത് TV stand. പക്ഷെ ഇവിടെ ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഫുള്ള് എല്ലാ റൂമിലും തറയിൽ നെല്ലുകളായിരുന്നു, നെല്ലുണ്ടായിരുന്നു. അത് നമ്മൾ വന്നപ്പോൾ ഇപ്രാവശ്യം മാറ്റി എല്ലാം ചാക്കിലാക്കി കണ്ട, എല്ലാം ചാക്കിലാക്കി വെച്ചേക്കെ. നമുക്ക് വേണ്ടി റൂമൊക്കെ അറേഞ്ച് ചെയ്ത് തന്ന്, ഫാനൊക്കെ ചെയ്തേ, പാവപ്പെട്ടാൻ പോയി ഒരു ഫാനൊക്കെ മേടിച്ച് തന്ന് നമുക്ക് സെറ്റ് ചെയ്തെന്ന്. വീടിന്റെ പുറകുവശം കാണിച്ചു നോക്കാം. വീടിന്റെ പുറകുവശം, അങ്ങനെ വീടിന്റെ പുറകുവശം നമുക്ക് നാഗർകോവിൽ മലനിരകളാണ്. മലനിരകൾ അങ്ങ് ദൂരെ കാണാൻ പറ്റും. മലനിരകൾ കണ്ട സെറ്റ് അങ്ങ് ദൂരെ മലയെ കാണാം. നല്ല തണുത്ത കാറ്റാണ് എപ്പോഴും. പക്ഷേ പകൽ സമയത്ത് നല്ല അടിപൊളി വെയിലാണ്. വൈക്കോൽ തുറുവൊക്കെ ഉണ്ട് പുറകിൽ കാണുന്നുണ്ട്. വൈക്കോൽ തുറു. ഇവിടെ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പുറത്ത് മേയാൻ പോയിരിക്കുകയാണ്. ഇവിടുത്തെ ആടിൽ നിന്ന് ആ കെട്ടത്തിലെല്ലാം അഴിച്ചിട്ടൊക്കെയാണ്. രാവിലെ പോയിട്ട് വൈകിട്ട് തിരിച്ച് വീട്ടിൽ കയറും. ഞാൻ പറഞ്ഞ മഹേഷ് ചിറ്റപ്പനാ.
ஆமாம்.
ആ, ഞാൻ കേരള വന്ന, കേരള.
அடையா.
ആ, മഹേഷിന്റെ ഫ്രണ്ട് കേരളാവിൽ.
ஆ. அடே அடே.
ഇതെല്ലാം കാലയിലെ കൊണ്ട് പോകുമ്പോ മേയ്ക്കാൻ, എന്നിട്ട് അന്ന് സായന്തനം തിരിച്ച് തിരുമ്പി വരും.
ஆமாம். ஆமாம், இதான் நம்ம வீடு.
ഇതെല്ലാം ഇതാ ഇത് ഇതൊക്കെ ഉള്ളിൽ കിടക്കും.
ஆமாம். ஆமாம்.
പറഞ്ഞ അപ്പോഴേ കേൾക്കും. നിന്നാണ്ട സ്റ്റോപ്പായണ്ട. നമ്മളെല്ലാം ആടൊക്കെ ആണെങ്കിൽ പറഞ്ഞ അതുവഴി പോകണ്ട. പോയി കേറാ. വാ വാ വാ. എന്നാ പറഞ്ഞ അനുസരണമുള്ള ആടുകളാണ്, നമ്മളെ വീട്ടിലെ പോലെ ആടുകളല്ല. വാ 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 വാ. ഓഹോ, തകർത്ത് പൊളിച്ച്.
நாகக்கண்ணி ஏண்டி அம்மா.
நாகக்கண்ணி
நாகலோக பட்டணத்துக்கே தலைவன் என்னுடைய நாகராஜன் என் கணவன்.
நாகராஜன் என் கணவன்.
எங்க ரெண்டு பேரும் ஆண்டவரே எனக்கு புள்ளவரம் கண்டிப்பா தரணும் சுவாமி.
என் சிவனே
வாங்கி வந்த குழந்தை
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മഹേഷിന്റെ വീട്ടിലെ നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയുള്ള വീഡിയോ പുറകെ ഉണ്ട്, കാണുക. ആ ഉത്സവ പറമ്പിൽ പോയതും അവിടെ അവരുടെ ദൈവത്തിനെ അവരാരാധിക്കുന്ന രീതിയും വളരെ വ്യത്യസ്തമാണ്, നമ്മുടെ നാട്ടിൽ പോലെ അല്ല.
അപ്പം എനിക്കത് കണ്ടപ്പോൾ ചിരിക്കാൻ തോന്നിയത്. നിങ്ങൾക്ക് ചിരിക്കാൻ ആദ്യമായിട്ട് കാണുമ്പോൾ ചിലപ്പോൾ ചിരി തോന്നും, എന്നാലും അവരുടെ രീതി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇനി രാത്രിയും കുറച്ച് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, അവസാനമായി കാണണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you. Vasuki Tata പറ.
Tata ടാറ്റ.
ഇവിടെ വാസുകി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഇവിടെ എടുത്തു നടക്കുന്നുണ്ട്.
ടാറ്റാ.
திருமகனாகிய
நம்முடைய அருமை அண்ணார் அவர்கள்,
அருமை அண்ணன் அவர்கள்,
முருகன் அண்ணார் முருகன் அவர்கள்
முருக அண்ணாச்சி அவர்கள்
ரூபாய் 200 ரூபாய் கலந்தறினார்.
அவன் மட்டல்ல அடிப்பான்.
அப்பா இந்த மங்களமான
எனக்கு பின்னால நின்று பின்னால சாசனமான
கரெக்டா போடணும். கரும்பு கொண்டை முகம் கொடுக்கணும், கண்ணோக்கு செவி கொடுக்கணும். ஏழு பரங்கட்டு எறும்பென்று சோழி கேட்டான்.
உயிரோடு பலி கேட்கான்.
மகனே, எந்த பலி கேட்டாலும் தருவேன், நரபலி மட்டும் ஏ சுடலா தரமாட்டப்பா.
தருவேன். நான் தரவே மாட்டேன்ப்பா.
நரபலி வாங்காமல் இந்த மாயாண்டி சுடலா செல்ல மாட்டேன்.
வாங்காமல் அந்த மாயாண்டி சுடல செல்ல
ஆண்டவன் கண்ணீர் விந்து பூமியிலே விழுந்தது.
அந்த பூமியிலே விழுந்தது.
அதிலே ஒரு மகன் பிறக்கிறார்.
அதிலே ஒரு மகன் எப்படி எப்படி பிறக்கிறான்?
ஒரு கையிலே பேர்முகம்,
ஒரு கையிலே மணிமகுடம்.
உனக்கென்றே பிறந்த மகன்.
உனக்கென்னே பிறந்த மகன்.
கைவட்டி மண் உடம்புடியிலே நீ வைக்க வேண்டும்.
அப்படி மூணு மூணு உருண்டையா உருட்டி வைக்க வேண்டும்.
யார் மேல் மனம் கொண்டு வாழ அவன் பின்னும்
பின்னும்
வாங்குவேனா?
வாங்குவேனா?
ടാറ്റ. ടാറ്റ. ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെ വന്നിട്ട് നമ്മൾ കഴിച്ചത് എടുത്തില്ലായിരുന്നോ വീഡിയോയില്?
ആ ജസ്റ്റ് എടുത്തേ ഉള്ളൂ.
ആ സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. പിന്നെ ഭയങ്കര സ്നേഹം കേട്ടോ ഇവിടെ ഉള്ളവർക്കൊക്കെ. ഭയങ്കര കാര്യം, പറയാതിരിക്കാൻ വയ്യ, നല്ല സ്നേഹമുള്ളവര്.
ഉച്ചയ്ക്ക് വന്നിട്ട് കുറച്ച് നേരം ഉറങ്ങി.
കിടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവര് തന്നെ അമ്പലത്തിൽ ബിരിയാണി കൊടുക്കും 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്.
വാ വാ ഒന്ന് വാ.
വൈകുന്നേരം.
ആ വൈകുന്നേരത്തെ. അപ്പൊ അവരത് നമ്മൾ ഉറങ്ങുന്നോണ്ട് അവര് പോയി വാങ്ങിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് തന്നു.
ഞാൻ കിളിക്കത്തുണ്ട് തരാം.
വെജിറ്റബിൾ ബിരിയാണി, വെജിറ്റബിൾ.
ആ അതെ, വെജിറ്റബിൾ ബിരിയാണി. നമ്മള് അത് കഴിച്ച് കുളിച്ചിട്ടാണ് പിന്നെ അമ്പലത്തിൽ വീണ്ടും രാത്രി പോയത്. വീണ്ടും പൂജയൊക്കെ നടക്കണം. അത് തീരുമ്പോൾ 3 മണി 4 മണിയൊക്കെ ആവും. പിന്നെ എന്ത് ഇപ്പൊ കുംഭ ഡാൻസ് നടക്കുന്നത് കുറച്ച് കണ്ടിട്ട് പോകുന്നു.
കുമ്പ ഡാൻസ്.
മണി 12ആയി. പിള്ളേരൊക്കെ ബഹളം തുടങ്ങി. അപ്പൊ നമ്മൾ ഉറങ്ങാൻ പോവാണ്. എല്ലാവരും വീഡിയോ കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അച്ഛൻ എന്നെ കൂടെ കാണിക്കച്ചാ.
Good night.
അച്ഛൻ എന്നെ കൂടെ കാണിരി.
കാണിക്കാൻ തന്നെ.
നല്ലത് തന്നെ, കാണാൻ നല്ല ചന്തമുണ്ട് അല്ലേ വെച്ചുകൂട്ടാ?
Good night, good night.
അല്ലേ?
രണ്ടുപേരും അപ്പുറം അപ്പുറം നിൽക്കിട്ട് കിടക്കുന്നു.